ഹലോ my dear friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ചെയ്ത് യൂട്യൂബിലിടാറുണ്ടല്ലോ. നിങ്ങളെല്ലാം ഹായ് പറഞ്ഞ് ഹലോ പറഞ്ഞ് സന്തോഷമായിട്ട് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ പോസിറ്റീവ് എനർജി കിട്ടും. അതിനു വേണ്ടി ചെയ്യണതാണ് അത്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ആലോചിക്കുന്നത് ഒരു വിഷയം, നമ്മൾ അമ്പതുകളിലെത്തുമ്പോഴേ, അമ്പതുകളിലെന്നല്ല, നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളൊക്കെ ഏതാണ്ട് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ കുട്ടികളൊക്കെ വലുതായി, അവരുടെയൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ ഉറപ്പിച്ച് അവരൊക്കെ സെറ്റായി, നമ്മളും നമ്മുടെ ജീവിതക്രമങ്ങളിൽ സെറ്റാവണ സമയത്ത് അപ്പോൾ നമുക്ക് സമൂഹത്തെക്കുറിച്ചൊരു ധാരണ വരും. അതുവരെ വലിയ പൊതുബോധമൊന്നുമില്ലാതെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മളിങ്ങനെ അഹോരാത്രം ഓടിപ്പാഞ്ഞിരുന്നതിൻ്റെ ഇടയിൽ സുഹൃത്തുക്കളെക്കുറിച്ച്, പൊതുജനങ്ങളെക്കുറിച്ച്, പൊതുസമൂഹത്തെക്കുറിച്ചൊക്കെ ചില ബോധം വരും. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊരു ചിന്ത മനസ്സിൽ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ബോധവൽക്കരണങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിക്കും. നടക്കുമെന്നൊന്നും അറിയില്ല. അത് ചില സുഹൃത്ത് കൂട്ടായ്മകൾ വഴികളൊക്കെ നടത്തിയെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് വെറുതെ ആശിക്കും. അതിലേറ്റവും അധികം എനിക്ക് ആഗ്രഹമുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ പരിസര ശുചീകരണത്തെക്കുറിച്ചാണ്. അതായത് എപ്പോഴും വളരെ മോശമായിട്ട് നമ്മളറിയപ്പെടുന്നത് ശുചിത്വത്തിൻ്റെ പേരിലാണ്. ഏറ്റവും അധികം വൃത്തികേടായി കിടക്കുന്ന പരിസരങ്ങളുള്ള നാടായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ നാടിനെ വൃത്തികേടാക്കാതിരിക്കാനും വൃത്തികേടായി കിടക്കുന്ന ഭാഗങ്ങൾ നന്നാക്കിയെടുത്തിട്ട് അതിനെ നമ്മൾ പൂന്തോട്ടങ്ങളും മനോഹരമായ പാർക്കുകളും കളി അതുപോലെ തന്നെ കളിസ്ഥലങ്ങളും ഉപയോഗപ്രദമായ മറ്റ് സൗന്ദര്യ പൂരിതമായ സുഗന്ധപൂരിതമായ മേഖലകളാക്കി മാറ്റുന്നതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഒന്നത്. രണ്ടാമത്തെ വിഷയം, ഈ പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നവർ, പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നവർ, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഇടയിലുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ടല്ലോ. മനഃപൂർവ്വമല്ല ഒന്നും ചെയ്യണത്, അത് നമ്മുടെ ഒരു ശീലമാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുക. അതായത് പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുമ്പോൾ ആ ചുറ്റുമുള്ളവരിലേക്കും അസുഖങ്ങൾ പടരുന്നു എന്ന ചെറിയ ബോധം അവരിലേക്ക് ഉണ്ടാക്കുക. ആ അത് ഏതൊക്കെ തരത്തിലുള്ള അസുഖങ്ങൾ, അതിൻ്റെ കാഠിന്യം എത്രത്തോളം, പൊതുസ്ഥലങ്ങളിൽ നമ്മൾ തുപ്പുമ്പോൾ അതിൽ നിന്ന് പുറത്തു വരുന്ന അണുക്കൾ എത്ര പേർക്ക് രോഗങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക.
എന്ന് വെച്ചാൽ കൊറോണ കാലത്തൊക്കെ മാസ്ക് മാറ്റി വഴിയോരങ്ങളിൽ തുപ്പുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏ അതുപോലെ നല്ല മനോഹരമായ ബിൽഡിങ്ങുകളുടെ കോണിപ്പടികൾ കയറി പോകുന്ന മുക്കുകളിലൊക്കെ ഈ മുറുക്കി തുപ്പിയിട്ടുണ്ടാവും ആൾക്കാർ. കേരളത്തിൽ കുറവാണ്, പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ അത് ധാരാളമായിട്ട് കാണാം. പാൻ ഉപയോഗിക്കുന്ന ശീലം അവിടെ കൂടുതലായതുകൊണ്ടേ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ, അതുപോലെ പൊതുസ്ഥലങ്ങളിൽ മൂത്രമൊഴിക്കുന്ന ശീലം, അങ്ങനെ ഒരുപാട് ദുർപ്രവർത്തികളിലൊക്കെ നമ്മൾ ഏർപ്പെടും. പക്ഷെ അതൊന്നും ഒറ്റയടിക്ക് ചെയ്യരുത്, പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്നാൽ ഗവൺമെൻറ്റും ജാഗരൂകമാകേണ്ടി വരും. എന്താ വെച്ചാൽ പൊതുസ്ഥലങ്ങളിൽ തുപ്പാൻ പ്രത്യേക സ്ഥലം, മൂത്രമൊഴിക്കാൻ പ്രത്യേക സ്ഥലങ്ങൾ, ഇതെല്ലാം പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കൂട്ടി കൊടുക്കേണ്ടി വരും. എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ നമ്മുടെ സമൂഹം ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് വളരെ മുന്നേറിയിട്ടുണ്ട്. പക്ഷേ ഈ ബോധവൽക്കരണം, അവബോധമുണ്ടാക്കൽ എന്ന പ്രക്രിയയിൽ ഏറ്റവും അധികം നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് പുതുതലമുറയെ, അതായത് കുഞ്ഞുനാൾ മുതൽ ഇത്തരം ശീലങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ കുറച്ച് എളുപ്പം കാര്യങ്ങൾ നടക്കും. അപ്പോൾ സ്കൂൾ തലത്തിൽ ഇങ്ങനെ തുടങ്ങാനും അവിടെ ഇത്തരം അവബോധ ക്ലാസ്സുകൾ കുഞ്ഞു കുഞ്ഞു കഥകൾ വഴിയും അതുപോലെ തന്നെ ചെറിയ സംഭാഷണങ്ങൾ വഴിയും ഒക്കെ അവരുടെ മനസ്സിലേക്ക് കടത്തിവിട്ട് അവരെയും അത് ചെയ്യുന്ന അവരുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരിലൂടെ ആ രക്ഷിതാക്കളെയും തിരുത്താനുള്ള ഉദ്യമം, അത്തരത്തിലുള്ള ഊർജിതമായ ശ്രമങ്ങൾ നടത്തുന്ന പലരും നമുക്കിടയിലുണ്ട്. എങ്കിലും നമുക്കും അക്കൂട്ടത്തിൽ കൂടാൻ പറ്റുമോ? അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോയും ആ വിഷയത്തെക്കുറിച്ച് എന്നെ അറിയുന്ന നിങ്ങളിൽ കുറച്ച് പേർ ചേർന്ന് ഒരു സംസാരമാക്കുകയും നമുക്ക് ഈ നടന്നു കയറേണ്ട വരുന്ന നാളുകളിൽ ചെയ്യേണ്ട അജണ്ടകളിലേക്ക് ഒന്നായി അത് സെറ്റ് ചെയ്ത് കൂടെ ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കലും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇക്കാര്യത്തിലൊന്ന് ചെറുതായി ആലോചിക്കുക. വലിയ വിഷയമൊന്നുമല്ല, പക്ഷേ എന്നാലും നമ്മളൊരു സമൂഹ ജീവി എന്ന നിലയിൽ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ നന്നാവുന്നതിന് കൂടെ സമൂഹം നന്നാവാനുള്ള ആഗ്രഹം കൊണ്ട് പറയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നിട്ട് അഭിപ്രായവും അറിയിക്കണം. ഓക്കെ, അങ്ങനെ ഒരു കുഞ്ഞു വിഷയത്തോടുകൂടെ ഇന്നത്തെ വാചകം നിർത്തുന്നു. വാചകമടി സഹിച്ചതിനും എല്ലാവരോടും നന്ദിയും പറയുന്നു. ശരി സുഹൃത്തുക്കളെ, ബൈ.